ബാക്കി വന്നിട്ടുള്ള noolputtu വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഇതാ ഇതുപോലൊരു noolputtu pola. Pola തയ്യാറാക്കാൻ വേണ്ടി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വലിയൊരു സവാളയും ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും നന്നായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏത് ചിക്കനായാലും അൽഫാം പീസോ അതല്ലെങ്കിൽ ബിരിയാണിയിലെ പീസോ ഏതുണ്ടെങ്കിലും ചേർത്ത് കൊടുത്താലും അടിപൊളി ടേസ്റ്റാണ്. ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചതും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയും അതുപോലെ തന്നെ noolputtu കൈകൊണ്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടതും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നോൺ സ്റ്റിക്ക് പോട്ടിൽ നെയ്യ് തടവിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മറ്റൊരു പാനിൻ്റെ മുകളിൽ വേണം ഈ പോട്ട് വെച്ച് കൊടുക്കാൻ, അടിവശം കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഒരു വശം കുക്കായി വന്നാൽ ഒന്ന് തിരിച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള noolputtu വെച്ചിട്ടുള്ള പോള റെഡി.